പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ ഇന്ന് യാത്ര ചെയ്യുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ ഇന്ന് ദേവാലയത്തിൽ പോകേണ്ട ദിവസമാണ്. ഇന്ന് അങ്ങനെ വിശുദ്ധ ബലി പങ്കെടുക്കേണ്ട ദിവസമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് കർത്താവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതമായിരുന്നു കൊണ്ട് പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ജീവിത പ്രസംഗം ലോകായികമായ കാര്യങ്ങളെക്കാളുപരി ദൈവിക കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് വചനം വായിക്കുകയും രോഗികളെ പോയി ഉടമ്പടി എടുത്ത് രോഗികളെ പോയി സന്ദർശിക്കാൻ പോവുകയും ചെയ്യുന്ന ദിവസമാണ്.
കർത്താവ്, ഇന്ന് അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു, ആരെല്ലാം കാണുന്നു, ആർക്കെല്ലാം സുവിശേഷം കൈമാറുന്നു, വിശ്വാസം കൈമാറുന്നു, അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവ്, ഇന്ന് പല പല കാര്യങ്ങൾക്ക്, പല വിഷയങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഈ ആഴ്ച ചില ആൾക്കാർ പണി തിരക്കി പോകും. സാധാരണ ചെറുകിട ജോലി ചെയ്ത് ജീവിക്കുന്നവർ പണി തിരക്കി പോകും. നാളത്തെ പണിക്ക് തുടങ്ങാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകും. അതിനകത്ത് ചില തരം തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈശോ, ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, അവിടെ തടസ്സങ്ങളെ നീ മാറ്റിക്കൊടുക്കണം. കർത്താവ്, സാമ്പത്തികം തരാമെന്ന് പറഞ്ഞാൽ തരാതിരിക്കുകയും നമ്മുടെ എല്ലാ പദ്ധതികളും തകിടം മറിക്കുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട്. അവർ നെഞ്ചുവേദന വന്ന ആൾക്കാർക്ക് പ്രഷർ കയറി ബോധം കെട്ടുപോകുന്ന അവസ്ഥ വരെ ഉണ്ട്. കർത്താവേ, അവരെല്ലാം നിന്റെ പരിശുദ്ധമായ തള സന്ധിക്കുകയും ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടത്തില്ല എന്നുണ്ടാണെങ്കിൽ അതിന് പകരം മാർഗം കാണിച്ചുകൊണ്ട് അവരെ നീ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സമ്മതം, കല്യാണവും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തു തീർപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് ഈശോയെ. ആലോചനയ്ക്ക് വേണ്ടി പോകുന്നുണ്ട് കർത്താവ്. ആരെയും ചതിക്കുഴി വീഴാതിരിക്കാനും ശാശ്വതമായ ജീവിതത്തിലെ ദൈവമഹത്വത്തിൻ്റെ ജീവിതം അവർക്കുണ്ടാകാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ എന്നേക്കുമാമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോ പറഞ്ഞ്, പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം അവരെ കരുതണമെന്നേ ഉള്ളൂ.
അതാ വാക്ക് ഭയങ്കര, അതാണ് സഭയുടെ നിലപാടതാണ്. എന്താ വെച്ചാൽ മത്തായി ഇരുപത്തി ആറ് പതിനൊന്നിലൊരു വാക്ക് പറയുന്നുണ്ട്. എന്താണ്?
ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്.
ആ ഏത് ഇസങ്ങൾ വന്നാലും ശരി, ദരിദ്രരെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഞാൻ കഴിഞ്ഞ മാസം ലണ്ടനിൽ ചെന്നപ്പോഴേ ഭയങ്കര ഗ്ലാസ്സായിട്ട് ടവറാണ് മുഴുവൻ ഉള്ളത്, ഭയങ്കര. പക്ഷെ ആ ടവറിൻ്റെയൊക്കെ താഴെ ഓരോ കടയുടെയും വാതിക്കൽ ആൾക്കാരിങ്ങനെ പുതച്ചു മൂടി ധർമ്മക്കാർ കിടപ്പുണ്ട്. ഫോട്ടോ എടുക്കണ ശരിയല്ലല്ലോ, ആ രാജ്യത്തെ അപമാനിക്കണ തുല്യമാണ്. ഞാൻ ഫോട്ടോ എടുക്കാൻ കൂടെയുള്ളവർ വേണ്ടി എടുത്തിട്ട് പോലും ഞാൻ എടുക്കാൻ എനിക്ക് ഞാൻ എടുത്തില്ല, എനിക്ക് സങ്കടം വന്നു പോയി. ഇത്രയും മഹാനഗരങ്ങളിലെ ദരിദ്രർ. പക്ഷെ ഇപ്പോഴത് ഓർത്തോ ഭയങ്കര ഐഡിയ ആണല്ലോ ഈശോ പറഞ്ഞത്, ദരിദ്രർ എപ്പോഴും അഭയാർത്ഥികളായിട്ട് വന്നവരാണെങ്കിൽ എപ്പോഴും എങ്ങനെയെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. കർത്താവിൻ്റെ വാക്കാണത്. പക്ഷെ ഞാനെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കത്തില്ല എന്നുള്ളത് ശാരീരികമായിട്ടുള്ള കാര്യത്തിലാണ്. പക്ഷെ അതുകൊണ്ട് എന്താണ്, ഇസങ്ങളൊക്കെ ഇങ്ങനെ മാറിപ്പോയാലും ഇനി ക്യാപിറ്റലിസത്തിൻ്റെ സമ്പൽ സമൃദ്ധി വന്നാലും അപ്പോഴിതുപോലെ അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം വെള്ളം അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും കൂടി ചെന്ന് ചാടുമ്പോൾ പിന്നെ അപ്പുറത്ത് വേലിയേറ്റ ഇപ്പുറത്തുണ്ടാകുമ്പോൾ ഒരു സ്ഥലത്ത് വേലി ഇറക്കം ഉണ്ടാകില്ല. ആ രീതിയിലാണ്. അതുപോലെയാണ് ഇത് വാട്ടർ ലെവൽ എന്ന് പറയണത്. അതുകൊണ്ട് സഭയ്ക്ക് സഭ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ സഭയ്ക്ക് കൊടുത്ത നിർദ്ദേശം എന്താണ്? പാവങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും, അതുകൊണ്ട് പാവങ്ങളെക്കുറിച്ച് കരുതൽ വേണം. ഗലാത്യർ രണ്ട് പത്ത്,
പാവങ്ങളെപ്പറ്റി
പാവങ്ങളെക്കുറിച്ച്
ചിന്ത വേണം എന്ന് മാത്രമേ.
കരുതൽ വേണം, അതാണ് ചിന്ത വേണം. ഇത് ആർക്ക് ആരോട് പറയണമെന്നറിയാമോ? പത്രോസ് സഭയുടെ അടിസ്ഥാന ശില പൗലോസിന് കൊടുക്കുന്ന നിർദ്ദേശമാണ്. വിജാതീയ സഭകളിലാണ് അയാൾ അങ്ങനെ പ്രവർത്തിക്കണത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ആ വചനം ഒന്ന് വായിച്ച്
ഗലാത്യ രണ്ട് പത്ത്.
ഗലാത്യർ രണ്ട് പത്ത്,
പാവങ്ങളെപ്പറ്റി ചിന്ത വേണം എന്ന് മാത്രമേ
പാവങ്ങളെക്കുറിച്ച് ചിന്ത വേണമെന്ന് മാത്രമേ
ഞങ്ങളോടവർ ആവശ്യപ്പെട്ടുള്ളൂ.
ആ പൗലോസ് പറഞ്ഞ ഞങ്ങളോട് സഭ ആവശ്യപ്പെട്ടുള്ളൂ.
അതുതന്നെയാണ് എൻ്റെ തീവ്രമായ താൽപ്പര്യം.
തീവ്രമായ അതാണ് സഭയുടെ നിലപാടെന്ന് പറയുന്നത്. അതാണ് കാര്യം. ബാക്കിയെല്ലാം എന്താ സംഭവിക്കണത്? ബാക്കി എങ്ങനെ വാളെടുത്താലും വാളാൽ തന്നെയാണ് തീരത്തുള്ളത്. ശാശ്വത പരിഹാരം ഉണ്ടാകത്തില്ലെന്ന്. സഭയ്ക്കുന്ന പോലെ വളരെ വ്യക്തിമെനയുള്ള കാലികമായും കാലദേശ എന്ത് പ്രസക്തമായിട്ടുള്ള അത് വളരെ കരുത്തുറ്റ നിലപാടാണ് സഭ ഈ വിഷയത്തിലെടുത്തിരിക്കണത്. സഭയുടെ മക്കളും അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്.
പെട്ടെന്ന് തന്നെ മൊബൈലെടുത്തിട്ട് കൃപാസനത്തിൻ്റെ ഒരു സാക്ഷി എനിക്ക് തന്നു. വഴിയെക്കുറിച്ചുള്ളൊരു സാക്ഷി എൻ്റെ മൊബൈലിലേക്ക് പെട്ടെന്ന് എഴുതി തന്നു, ഇട്ട് തന്നു. ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ വഴിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് തോന്നി കൃപാസനത്തിൽ വന്നാൽ എനിക്കിത് കിട്ടും, എനിക്ക് നല്ല അമ്മ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിച്ച് അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഈ ഡിസംബർ പതിന പത്താം തീയതി ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം എനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ തോന്നി എനിക്ക് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ എൻ്റെ മോളോടും എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ ഒന്നുകൂടെ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തന്നെ വരാനൊരു പേടി, ഇത്രയും അകലെ വന്നിട്ട് ഞാൻ എങ്ങനെ ഉടമ്പടി എടുത്ത് എൻ്റെ വീട്ടിലെത്തുമെന്ന് എനിക്കറിയില്ലാത്തതുകൊണ്ട് എനിക്ക് അതും ഒരു ഭയമായിരുന്നു. അങ്ങനെ ഞാൻ എങ്കിലും എല്ലാം സഹിച്ച് ഞാനിവിടെ വീണ്ടും വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അതിന് ശേഷം എനിക്ക് ഇവിടുന്ന് തൈലവും കാശുരൂപവും തന്നു വിട്ടു. ഞാൻ അതുമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം എന്നെ വീണ്ടും വില്ലേജിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആധാരം ശരിയാക്കി തരാൻ എല്ലാ പേപ്പറുകളുമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ ചെന്നു. അങ്ങനെ ഞങ്ങൾക്ക് എൻ്റെ മാതാവിൻ്റെ ആ സംരക്ഷണ പ്രാർത്ഥനയിലും ആ കാശുരൂപം ഞാൻ കൈ പിടിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ പോക്കുവരത്ത് ചെയ്ത് തന്നു. അങ്ങനെ ആ പോക്കുവരത്ത് ചെയ്തത് പേപ്പറുമായിട്ട് ഞങ്ങൾ വീണ്ടും ബാങ്കുകളിൽ ചെന്നു. ബാങ്കുകളിൽ ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞു വഴിയില്ലാത്തത് കൊണ്ട് വീണ്ടും ഞങ്ങൾക്ക് പ്രശ്നമായി. ഞങ്ങളൊരു കാനറ ബാങ്കിൻ്റെ ഇതിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വഴി തരുവാണെങ്കിൽ രണ്ടര വർഷം കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് അടച്ചാൽ മതി, പൈസ തിരിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് വഴി കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ അതിൽ നിരാശയായി. ഞങ്ങൾ കൈവിട്ടില്ല. വീണ്ടും മകളെയും ഹസ്ബൻഡിനെ എല്ലാം വിളിച്ചിരുത്തി ഈ അമ്മ മാതാവിൻ്റെ ഫോട്ടോയും കൊണ്ട് വെച്ച് ഞങ്ങൾ ഈ കാശുരൂപവും എടുത്ത് ഈ തൈലവും മക്കൾക്ക് കൊടുത്ത് ചുണ്ടിലൊക്കെ തൂത്ത് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോണും കിട്ടി. ഈ ലോൺ കിട്ടിയതിന് കിട്ട് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഈ കൊച്ചിന് തടസ്സമായിരുന്നു. ഈ അടയ്ക്കാനുള്ള പൈസ അടയ്ക്കാത്തതിന് കുടിശ്ശിക വന്ന് അടയ്ക്കാൻ പറ്റാതെയല്ലോ, കിട്ടൂലല്ലോ, ഒത്തിരി താമസം വരുമെന്ന് ബാങ്കുകാർ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കൈവിട്ടില്ല. ഞങ്ങൾ അമ്മ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു തരികയും ഡിസംബർ മുപ്പത്തൊന്നാം തീയതി തന്നെ ഞങ്ങൾക്ക് പത് പതിമൂന്ന് ലക്ഷം രൂപ ബാങ്കിൽ നിന്നും അപ്പം തന്നെ ഞങ്ങൾക്ക് അവർ തരികയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ മോൾക്ക് ആ പൈസയെല്ലാം അടച്ചു. ഇന്നിപ്പോൾ അവൾക്ക് വിസ വന്നു. ഈ ഈ പതിനഞ്ചാം തീയതി വിസ വന്നു. ഈ പതിനേഴാം തീയതി ഞങ്ങൾ മോൾക്ക് കാനഡയിലേക്കുള്ള ടിക്കറ്റും എടുത്തു. ഫെബ്രുവരി ഏപ്രിൽ ഇരുപതാം തീയതി മോൾക്ക് കാനഡയ്ക്കുള്ള ടിക്കറ്റും ഡേറ്റും കിട്ടി. അത് ദൈവത്തിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണിത് സാധിച്ചതെന്നും ഞങ്ങൾ പൂർണ്ണമായും വിശ് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു.
എൻ്റെ പേര് മഞ്ജു. ഞാൻ കോട്ടയം ജില്ലയിലെ അമനകര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതിയാണ്. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ കാരണം, ഞാൻ കുവൈറ്റിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഞങ്ങൾക്ക് അവിടെ കോവിഡ് വന്നതിന് ശേഷം നേഴ്സുമാർക്കെല്ലാം ലോക്ക്ഡൗൺ കാരണം മൂന്ന് വർഷത്തേക്ക് ലീവ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല നാട്ടിൽ വരാനായിട്ട്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞങ്ങൾക്ക് മിനിസ്ട്രിയിൽ നിന്ന് ലീവ് എഴുതാനുള്ള പെർമിഷൻ കിട്ടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഞങ്ങളോട് പറഞ്ഞു, ഈ വർഷം നാട്ടിൽ ലീവിന് പോകേണ്ടവരെല്ലാം ലീവ് ലീവിന് അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ജൂലൈയിലേക്ക് നാട്ടിൽ വരാനായിട്ട് ലീവിന് അപ്ലൈ ചെയ്തു. സാധാരണ ഞങ്ങൾ ലീവിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് മൊബൈലിൽ ഞങ്ങൾക്ക് മെസ്സേജ് വരും, നമ്മുടെ ലീവ് അപ്രൂവ് ആയോ ഇല്ലയോ എന്നുള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ലീവ് അപ്രൂവ് ആയെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. മെയ് മാസം അവസാനമായിട്ടും എനിക്ക് മാത്രം ഒരു മെസ്സേജും വന്നില്ല. എൻ്റെ ലീവ് അപ്രൂവ് ആയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഓൾറെഡി ഫാമിലിയായിട്ട് നാട്ടിലോട്ട് പോരാനായിട്ട് ടിക്കറ്റെല്ലാം എടുത്തു. കുട്ടികളൊക്കെ ആണെങ്കിലും മൂന്ന് വർഷത്തിന് ശേഷം നാട്ടിൽ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ലീവ് അപ്രൂവ് ആവാത്തതിൻ്റെ പേരിൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ ഞങ്ങളുടെ മിനിസ്ട്രിയുടെ ഓഫീസിൽ പോയി ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാനായിട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ ഫയലിൽ ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ, നീ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവർ ഫയൽ നോക്കി. ഫയൽ നോക്കുമ്പോൾ എൻ്റെ ഫയൽ അവിടെ കാണുന്നില്ല. അപ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടെ അവർ പോയി നോക്കി, എൻ്റെ ഫയൽ എവിടെയാണെന്ന് ഒരിടത്തൊന്നും കിട്ടിയില്ല. അവ അപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഇന്ന് നിൻ്റെ ഫയൽ കാണുന്നില്ല, എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, നീ നാളെ വാന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. ഞാൻ വീണ്ടും പിറ്റേ ദിവസം ചെന്നു. അന്നും അവിടെ നോക്കിയിട്ടൊന്നും എൻ്റെ ഫയൽ കിട്ടുന്നില്ല. അങ്ങനെ പല ദിവസങ്ങളിൽ അവരെന്നെ പറഞ്ഞു വിട്ട് വീണ്ടും വരാൻ പറഞ്ഞ് പറഞ്ഞ് ഞാനങ്ങനെ പല പ്രാവശ്യം പോയി വന്നു. പക്ഷേ എൻ്റെ ഫയൽ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് ഫയലിൽ ആപ്ലിക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നായിരുന്നു. അപ്പം ഞാനാകെ വിഷമിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ലീവിന് പോകാതിരിക്കാൻ പോകാൻ പറ്റാതെ വരുമോ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. ആ സമയത്ത് കൃപാസനത്തെക്കുറിച്ചോ ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചൊന്നും എനിക്കങ്ങനെ കാര്യമായിട്ട് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ നാത്തൂന് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നാത്തൂന് കൃപാസനത്തെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഞാനങ്ങനെ കാര്യമായിട്ട് അതിനെപ്പറ്റി അതിന് ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അപ്പം ഞാൻ ഈ ലീവിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പം ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്തിച്ചിരിക്കുമ്പോഴാണ് കൃപാസനം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പം ഞാനൊരു ദിവസം എൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഈ ഞാൻ ഈ വർഷം ലീവ് എഴുതിയിരിക്കുന്ന ഡേറ്റിൽ തന്നെ എനിക്ക് നാട്ടിൽ ലീവിന് പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ യൂട്യൂബിനകത്ത് കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും പിന്നെ അച്ഛൻ്റെ ടോക്കൊക്കെ ഒരു ദിവസം ഇരുന്ന് കണ്ടു.
അങ്ങനെ അങ്ങനെ സാക്ഷ്യമൊക്കെ കേട്ട് ടോക്കൊക്കെ കണ്ട് ആ പ്രാർത്ഥിച്ച അതേ സെയിം ദിവസം തന്നെ ഉച്ചയായപ്പം എനിക്ക് എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരികയാണ്, നിൻ്റെ ആനുവൽ ലീവിനുള്ള ഫോർട്ടി സെവൻ ഡേയ്സ് നിൻ്റെ അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ മിസ്സായ എൻ്റെ ഫയൽ കിട്ടിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എൻ്റെ എനിക്ക് എൻ്റെ ലീവ് അപ്രൂവ് ആയി കിട്ടി. അപ്പം അത് ആ മെസ്സേജ് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. കാരണം ഞാനിവിടുത്തെ സാക്ഷ്യത്തിലും അച്ഛൻ്റെ ടോക്കിലൊക്കെ കേട്ടിട്ടുണ്ട്, കേട്ടായിരുന്നു ഈ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്ന ഷൈം ടോട്ട് ഷോർട്ടനിങ്ങിൻ്റെ പ്രാർത്ഥനയാണെന്നുള്ളത്. അപ്പം അന്ന് ആ ഞാൻ പ്രാർത്ഥിച്ച അന്ന് തന്നെ എനിക്ക് എൻ്റെ ലീവ് അപ്രൂവായി കിട്ടിയപ്പം എനിക്കത് വിശ്വാസമായി. കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് ശക്തിയുള്ള പ്രാർത്ഥനയാണെന്ന്. അപ്പോൾ അതിനുശേഷം ഞാൻ തുടർച്ചയായിട്ട് കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാനും അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും പിന്നെ ഉടമ്പടി ധ്യാനം കൂടാനൊക്കെ തുടങ്ങി. അങ്ങനെ എനിക്ക് എൻ്റെ ലീവ് ജൂലൈയിൽ എനിക്ക് നാട്ടിൽ വരാൻ സാധിച്ചു. പിന്നെ അതേ സമയം തന്നെ ഞാൻ ആ നാട്ടിൽ വരുന്നതിന് മുമ്പ് മെയ് മാസം അവസാനം ഒ ഇ ടിയുടെ എക്സാം കുവൈറ്റ് വെച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ എക്സാം വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെയായിരുന്നു ഞാൻ എഴുതിയത്. കാരണം പലരും പല പ്രാവശ്യം അറ്റൻഡ് എഴുതിയിട്ടൊക്കെയാണ് പാസ്സാവുന്നത്. അപ്പം എനിക്കൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ ഞാനൊരു എക്സാം എഴുതിയായിരുന്നു മെയ് മാസം അവസാനം. പിന്നെ അപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത, ഞാൻ നാട്ടിൽ ലീവിന് ജൂലൈയിൽ വരുമ്പോൾ ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്ത് ഒന്നും കൂടെ എക്സാം എഴുതാം എന്നുള്ള ചിന്തയിലൊക്കെ ആയിരുന്നിരുന്നത്. അതുകൊണ്ടാണ് ലീവ് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും സങ്കടമായിപ്പോയത്, എക്സാം എഴുതാൻ പറ്റിയെങ്കിൽ ഇല്ലെങ്കിലോ എന്നൊക്കെ ഓർത്ത്. അപ്പം ഈ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന വരുന്ന വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് എൻ്റെ ലീവിൻ്റെ പ്രോബ്ലം വന്നതും ഞാൻ ഇവിടെ ഉടമ്പടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്നൊക്കെ നിയോഗം വെച്ചതും. അപ്പം ഞാൻ ജൂൺ ജൂൺ മാസം അവസാനം ഞാൻ മെയ് അവസാനം എഴുതിയ ഒ ഇ ടി എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പം ഞാൻ ഓൾറെഡി ഇവിടുത്തെ ഇവിടെ ഇവിടെ ഉടമ്പടിക്ക് ഉടമ്പടി എടുത്തോളാമെന്ന നിയോഗം വെച്ച് പ്രാ പ്രാർത്ഥിച്ചപ്പം മാതാവിനോട് പറഞ്ഞായിരുന്നു, ഞാൻ നാട്ടിൽ വന്ന് ഒ ഇ ടി എക്സാം എഴുതുമ്പം ആ എക്സാമിൽ എനിക്ക് പാസ്സാക്കി തരണം. കാരണം ആദ്യത്തേത് ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിട്ടല്ല എഴുതിയത്. അപ്പം നാട്ടിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ എഴുതുന്ന എക്സാം എനിക്ക് പാസ്സാക്കി തരണേന്ന് കൂടെ അങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷെ ജൂൺ അവസാനം ഞാൻ അവിടെ എഴുതിയ എക്സാമിൻ്റെ റിസൾട്ട് എനിക്ക് വന്ന് വന്ന് പക്ഷേ ഞാൻ എനിക്ക് അതിനകത്ത് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നില്ല. അത് നോക്കേണ്ട കാര്യമില്ല, എന്താണ് കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയിലിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് എഴുതിയതല്ലേ, ഒന്ന് നോക്ക്, റിസൾട്ട് എന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എല്ലാ മൊഡ്യൂളിനും ബി ഗ്രേഡ് റിസൾട്ട് വന്നിരിക്കുന്നു. എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പ്രാ ലിസണിങ് എന്ന് പറയുന്ന മൊഡ്യൂൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു മൊഡ്യൂളായിരുന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഒരിക്കൽ പോലും ഒരു ബി സ്കോറിനുള്ള മാർക്ക് എനിക്ക് പ്രാക്ടീസ് ചെയ്ത സമയത്ത് കിട്ടിയിട്ടില്ല. ഒരു പ്രതീക്ഷയില്ലാതിരുന്നൊരു എക്സാമിന് എനിക്ക് എല്ലാ മൊഡ്യൂളിനും ബി ഗ്രേഡ് തന്നു. അപ്പോൾ എനിക്ക് ഉത്തമ വിശ്വാസമായി പരിശുദ്ധ അമ്മയുടെ അമ്മയിലൂടെ ഈശോ എനിക്ക് തന്ന ഒരു അനുഗ്രഹമാണതെന്ന്. അങ്ങനെ ഞാൻ അതുകൊണ്ട് ഇവിടെ ജൂലൈയിൽ അല്ല ഓഗസ്റ്റിൽ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഉടമ്പടി എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് കുവൈറ്റിന് ചെന്ന് ഞാൻ എൻ്റെ യു കെക്കുള്ള പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്കും പല പല തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എല്ലാം മാതാവ് ഭംഗിയായിട്ട് ഒരുക്കി തന്നു. പ്രത്യേകമായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം അവിടെ അവിടെ ചെന്നാണ് ഞാൻ സി ബി ടിയുടെ എക്സാം എഴുതിയത്. ആ സി ബി ടിയുടെ എക്സാം ഭയങ്കര ടഫായിരുന്നു എനിക്ക്. എല്ലാവരും എളുപ്പമെന്ന് പറയുന്ന എക്സാമും എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എക്സാം ഹാളിലിരുന്ന് ഞാൻ ശരിക്കും കരയുകയായിരുന്നു. കാരണം പാസ്സാകുമോ ഇല്ലയോ അതിന് കാരണം എനിക്കൊന്നും ആൻസേഴ്സ് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ കാശ് രൂപം മുറുകെ പിടിച്ചുകൊണ്ട് ആ മാതാവിനോട് പ്രാർത്ഥിച്ച് എക്സാമിന് ആൻസറൊക്കെ ടിക്കറ്റിട്ട് പോന്നു. എന്തായാലും എനിക്ക് ആ എക്സാമിനും പാസ്സാകാൻ പറ്റി. പിന്നെ എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും ഇപ്പോൾ കംപ്ലീറ്റായി. ഞാൻ കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നു. ഇനി ഈ ഫെബ്രുവരി ട്വൻറ്റി സിക്സ്തിന് ഞാൻ യു കെക്ക് പോവുകയാണ്. അപ്പം പരിശുദ്ധ അമ്മ അമ്മയിലൂടെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയുന്നു.
തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം ആയിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ മാഹി ഇടവക സെൻറ്റ് തെരേസ ഷ്രൈൻ ദേവാലയത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. എൻ്റെ പേര് മറിയ ഹീനസ്. ഞാൻ അഞ്ച് വർഷം മുന്നേ ആയിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്വയം തൊഴിൽ കൊണ്ട് ഒരു ലാബ്, മെഡിക്കൽ ലാബ് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്തത് മുതൽ കടങ്ങൾ കൂടിക്കൂടി വരികയായിരുന്നു. ആ ബാങ്ക് ലോൺ അടക്കാൻ വേണ്ടി ബ്ലേഡിന് പൈസ മേടിച്ചു. ഞാൻ ബാങ്ക് ലോൺ അടച്ചു. മൊത്തത്തിൽ ഞാൻ കടത്തിനോട് കടത്തോട് മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മകൾ നേഴ്സിംഗ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പം അവൾക്കൊരാഗ്രഹം, അമ്മ ഒ ഇ ടി എഴുത്ത് ഞാൻ പുറത്ത് പോവാണെങ്കിൽ കടങ്ങൾ മൊത്തം ഒരുവിധം വീട്ടാമെന്ന് അവളുടെ ഒരു തീരുമാനമായി. അവൾ ഒ ഇ ടി എഴുതി ആദ്യത്തെ എക്സാം പോയി. രണ്ടാമത്തെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ടെൻഷൻ കക്ഷിക്ക്. ആ അഞ്ച് റിസൾട്ട് വരാൻ ഒരു നാല് ദിവസമുണ്ട്. അതിനു മുന്നേ ഭയങ്കര വെപ്രാളം. അപ്പം നമ്മൾ മാഹി പള്ളിയിൽ പോകുമ്പോൾ ഈ കൃപാസനത്തിൻ്റെ പത്രം എനിക്ക് അവിടെ നിന്ന് ലഭിക്കുമായിരുന്നു. നമ്മളത് വായിക്കും, പക്ഷെ സ്ഥലങ്ങൾ നമുക്കറിയില്ല. അതിനെപ്പറ്റി നമ്മൾ അധികം പേപ്പറിൽ കൂടി അറിയുന്നല്ലാണ്ട് ഒന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, മോളെ നിനക്ക് ഇത്ര ടെൻഷൻ ഉണ്ട്, നാല് ദിവസമേ റിസൾട്ട് വരാനുള്ളൂ, നമുക്ക് കൃപാസനത്തിൽ പോയിട്ടൊന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മകനും മകളും മൂന്നാളും കൂടി ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ചൊവ്വാഴ്ചയായിരുന്നു അവളെ റിസൾട്ട് വരേണ്ടത്. നമ്മൾ ഇവിടെ വരുന്നത് ഞായറാഴ്ചയായിരുന്നു. അപ്പം ഞായറാഴ്ച വന്ന് നമ്മൾ ഉടമ്പടി എടുത്ത് പുറത്തിറങ്ങിയപ്പം മകൾ എന്നോട് പറഞ്ഞു, അമ്മനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചതാ, ശനിയാഴ്ച ചൊവ്വാഴ്ച വരുന്ന റിസൾട്ട് അവളത് മാത്രം ശനിയാഴ്ച വന്നു, ഞാൻ ഫെയിലായി അമ്മ. അപ്പം ഞാൻ പറഞ്ഞു സാരിയില്ല, എനിക്കത് മാതാവിനോട് നന്ദിയാണ് പറയാനുള്ള. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുത്തത് ഇത്രയും പ്രതീക്ഷിച്ച് കഴിഞ്ഞിട്ടാണ് നിൻ്റെ റിസൾട്ട് വരാണെങ്കിൽ എനിക്കതൊരു വിഷമമായിരുന്നു. അത് മാതാവ് മുൻകൂട്ടി ത നിനക്ക് കാണിച്ചു തന്നതാ, നീ ഒ ഇ ടിയിൽ തോറ്റെന്ന്. അപ്പോൾ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യമായി, കൃപാസനത്തിൻ്റെ ശക്തിയും നമുക്കറിയാമെന്ന് അവളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഏഴ് നിയോഗം വെച്ച കൂട്ടത്തിൽ ഞാൻ വെച്ചതെല്ലാം കടബാധ്യതനെ പറ്റിയുള്ള നിയോഗങ്ങളായിരുന്നു വെച്ചത്. കടബാധ്യതകൾ, മോളെ ഒ ഇ ടി എക്സാം ഇനി എഴുതാൻ പോകുന്നു, ഇതെല്ലാമായിരുന്നു ഞാൻ വെച്ചിരുന്നത്. പക്ഷേ എൻ്റെ മാതാവ് അതിനേക്കാൾ കൂടുതൽ കാര്യം മുൻഗണന കൊടുത്തത് എൻ്റെ മോളെ കല്യാണക്കാരിയായിരുന്നു. ആറ് നിയോഗങ്ങളിൽ ഞാൻ എൻ്റെ മോളെ കല്യാണക്കാര്യം വെച്ചിരുന്നില്ല. ഉടമ്പടിയെടുത്ത് പുറത്തിറങ്ങിയതിന് ശേഷം മോൻ എന്നോട് മാതാവിൻ്റെ രൂപേണ തിരിച്ചു ചോദിച്ചു, അമ്മ അനിയത്തിൻ്റെ കല്യാണക്കാര്യം അമ്മ നിയോഗത്തിൽ വെച്ചോ? ഞാൻ പറഞ്ഞു ഇല്ല മോളെ, അത് ഈ കടബാധ്യത കാരണം ഞാനത് വിട്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഇവക്ക് കല്യാണക്കാര്യം ഓട്ടി കഴിഞ്ഞപ്പോഴേ എപ്പോഴും വരുമായിരുന്നു. കടബാധ്യത കാരണം എനിക്കത് താല്പര്യം എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു രണ്ട് വർഷത്തേക്ക് കല്യാണം നമ്മൾ ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു. പിന്നെയും കല്യാണക്കാര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ ഇവിടെ വരാൻ പറ്റില്ല, കോവിഡ് സമയം ഞാൻ ഗ്രോട്ടോ പോയിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇങ്ങനെ കല്യാണക്കാര്യം വരുന്നുണ്ട്, എനിക്ക് ചെക്കനെ തീരുമാനിക്കാൻ എനിക്കൊരു വഴിയില്ല, എനിക്ക് പറ്റിയൊരു എൻ്റെ മോന് പറ്റിയൊരു വരനെ കണ്ടുപിടിച്ച് തരണം. അതേപോലെ തന്നെ എൻ്റെ മാതാവ് എനിക്ക് കാണിച്ചു തന്നു, അവൾക്ക് പറ്റിയ നല്ലൊരു ചെക്കനെ തന്നെ മാതാവ് കാണിച്ചു തന്നു. കല്യാണം പിന്നെയും നീട്ടി കടബാധ്യത കാരണം ഒരു വർഷം. ഞാൻ കൃപാസനത്തിലുള്ള എല്ലാ ധ്യാനങ്ങളും കൂടും, ഉപവാസം എടുക്കും. ആ ഒരു വർഷം രണ്ട് വർഷമായി കല്യാണത്തിന് ഒരു പൈസ പോലും എനിക്ക് മിച്ചം വെക്കാൻ കഴിഞ്ഞില്ല. കല്യാണം അടുത്തടുത്ത് വരുന്ന, ചെക്കൻ ലീവ് എടുത്ത് വരുന്ന, എൻ്റെ കയ്യിൽ ഒരു അഞ്ച് പൈസയില്ല എൻ്റെ മോളെ കെട്ടിക്കണ്ടിട്ട്. ലാസ്റ്റ് പത്തൊമ്പത് ദിവസം മാത്രം ബാക്കി. ഒരു തരി പൊന്നു പോലും ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മേടിച്ചില്ല. ഞാനന്ന് കൃപാസനത്തിലെ ധ്യാനം കൂടി കുറേ കരഞ്ഞു മാതാവിനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞുനാളിലെ നിന്നെ ഞാൻ പോറ്റമ്മയായിട്ട് കരുതിയതാ, പക്ഷേ ഈ നിമിഷം കുടുംബങ്ങൾ പറഞ്ഞു കല്യാണം മാറ്റി വെക്കാൻ. ഞാനത് നിന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കുന്ന മാതാവ് അവസാന നിമിഷം കാണിച്ചു തരുമോ നോക്കട്ടെ. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി എനിക്കെൻ്റെ മകളെ കല്യാണത്തിനുള്ള പൈസ കിട്ടി. എല്ലാവരും വിചാരിച്ചതിനേക്കാൾ ആർഭാടമായിട്ട് ഞാൻ എൻ്റെ മോളെ കല്യാണം നടത്തി.
ന- ഇന്ന് അവൾ സന്തോഷമായി കഴിയുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ലോ ബാങ്ക് ലോണിൻ്റെ കടം, കല്യാണ കടം, നിങ്ങൾക്ക് ഊഹിക്കാൻ വഴിയല്ലോ. കട എൻ്റെ തലയുടെ മേലെ ഇങ്ങനെ മൂർധന്യാവസ്ഥ കൂടിക്കൊണ്ടിരിക്കുന്നത്. കൃപാസനത്തിൽ ലാസ്റ്റ് എനിക്കൊരു രക്ഷയില്ല. കടക്കാർ വരുമ്പം കൊടുക്കാനൊരു മാർഗം എൻ്റെ മുന്നിലില്ല. പക്ഷെ ഞാൻ അവരോടൊരു ഡേറ്റ് പറയും. അവർക്ക് വേണ്ടത് ഡേറ്റാ. ഒരു ഡേറ്റ് ഞാൻ പറയും. പക്ഷെ ആ ഡേറ്റ് എത്തുമ്പോൾ എനിക്ക് കൊടുക്കാനൊരു വഴിയില്ല. ആ സമയം അവരുടെ വാ ചീത്ത വാക്കും എല്ലാം കേൾക്കുമ്പോൾ മനസ്സാകെ തകർന്നു പോകും.